Hello, good morning. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമുക്ക് ഇന്ന് നമ്മുടെ യൂണിവേഴ്സൽ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ ജനറൽ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഓക്കെ, ഇന്നത്തെ ജനറൽ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. പോസിറ്റീവായിട്ടിരിക്കണേ. ഇന്നത്തെ ദിവസം എന്ത് യൂണിവേഴ്സൽ ഗൈഡൻസ് ആണ് നമുക്ക് കിട്ടാൻ പോകുന്നത് നോക്കാം. ഇന്നത്തെ നമ്മുടെ എനർജി എന്താണെന്ന് ചെക്ക് ചെയ്യാം. ഓക്കെ, നോക്കാം ഇന്നത്തെ universal guidance. Okay, first card വന്നിട്ട് കിങ് ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. കിങ് ഓഫ് സോഡ്സ്, അതായത് ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ഇന്ന് കുറച്ചൊരു നിങ്ങൾ കുറച്ച് നിങ്ങളുടെ കരിയറിൽ ഫോക്കസ്ഡ് ആയിട്ടിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ ജോലി സ്ഥലത്ത് അല്ലെങ്കിൽ നിങ്ങളുടെ ജോലിയിൽ കൂടുതൽ കോൺസെൻട്രേറ്റഡ് ആയിട്ടിരിക്കുന്നതായിട്ട് തോന്നുന്നുണ്ട്. കുറച്ച് ഈഗോയിസ്റ്റ് ആയിരിക്കും ഇന്നത്തെ ദിവസം. കുറച്ച് ഒരു ആർഗ്യുമെൻറ്റുകളൊക്കെ നടക്കാനൊക്കെ സാധ്യതയുള്ളൊരു ദിവസമായിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ ഒരു ആറ്റിറ്റ്യൂഡ്, ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ആറ്റിറ്റ്യൂഡ് ഇന്നേ ദിവസം നിങ്ങൾക്ക് മറ്റുള്ളവരോട് കാണിക്കേണ്ടതായിട്ട് വരാൻ സാധ്യതയുണ്ട്. കുറച്ചൊരു കാർക്കശ്യമുള്ളൊരു സ്വഭാവം നിങ്ങളുടെ മറ്റുള്ളവർക്ക് മുമ്പിൽ കാണിക്കേണ്ടതായിട്ടൊരു സാഹചര്യം വരാൻ സാധ്യതയുണ്ട്. മിക്കവാറും ഒരു വഴക്കൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. ഓക്കെ, സെക്കൻഡ് കാർഡ് വന്നിട്ട് സിക്സ് ഓഫ് കപ്പിൻ്റെ എനർജിയാണ്. അതായത് നിങ്ങളിലേക്ക് നിങ്ങളുടെ ഒരു പഴയ സുഹൃത്തോ അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെ മുമ്പ് വർക്ക് ചെയ്തതോ ആയിട്ടുള്ള ഒരാളോ ഒരു സംഘം ആളുകളെയൊക്കെ നിങ്ങൾ കാണാനായിട്ട് സാധ്യതയുണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ എക്സ് ആകാനും സാധ്യതയുണ്ട്. നിങ്ങളുടെ പഴയ ആൾ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നതാകാം. നിങ്ങളുടെ പഴയ സുഹൃത്തിനെ കണ്ടുമുട്ടുന്നതാകാം. ചിലപ്പോൾ നിങ്ങളുടെ പഴയ കാര്യങ്ങൾ നിങ്ങൾ ആലോചിക്കുന്നതും ആകാം. നിങ്ങൾ നിങ്ങളുടെ മുമ്പുണ്ടായിരുന്ന പഴയ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ആലോചിക്കുന്നതോ പഴയ ഒരാളെക്കുറിച്ച് ആലോചിക്കുകയോ അവരെക്കുറിച്ച് എന്തെങ്കിലും വാർത്ത കേൾക്കുകയോ ഒക്കെ ചെയ്യാനുള്ള സാധ്യത ഇന്നുണ്ട്. ഓക്കെ, പഴയ ഒരു നൊസ്റ്റാൾജിക് ആയിട്ടുള്ള മെമ്മറീസിൽ നിങ്ങളിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, തേർഡ് കാർഡ് വന്നിട്ട് ടെൻ ഓഫ് വാണ്ടിൻ്റെ എനർജിയാണ്. അപ്പോൾ നിങ്ങൾ ഇന്നേ ദിവസം കുറച്ച് ഓവർ ബേർഡൻ്റ് ആയിരിക്കും. കുറച്ചധികം ജോലികൾ എന്ന് ചെയ്യുന്നതിനേക്കാൾ അമിതമായിട്ട് കുറച്ച് ഓവർ ബേർഡൻ്റ്, കുറേ ജോലികൾ അധികമായിട്ട് ചെയ്യേണ്ടതായിട്ട് വരാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ നിങ്ങൾ ഒത്തിരി ചിന്തകളിൽ തലയിൽ ഒരുപാട് ഭാരപ്പെടുത്തുന്ന കുറേ ചിന്തകൾ വന്ന് കൂടിയിട്ട് ഭയങ്കര സ്ട്രഗിൾഡായിട്ട് മാനസികമായിട്ട് സമ്മർദ്ദപ്പെട്ടിരിക്കാനും സാധ്യതയുള്ളതായിട്ട് കാണുന്നുണ്ട്. മൊത്തത്തിലൊരു മാനസിക സംഘർഷം ഉള്ളതാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതൊന്നും നിങ്ങൾ കാര്യമാക്കി എടുക്കേണ്ടതില്ല. കാരണം വരുന്നതിനെയൊക്കെ ജസ്റ്റ് എന്താണ് അതിലെ കാര്യമെന്ന് അന്വേഷിച്ചിട്ട് അതിനെ വിട്ട് കളയുക എന്നുള്ളതേ ഉള്ളൂ. അത് ഓർത്ത് ടെൻഷൻ അടിച്ചതുകൊണ്ട് അതിനൊരു പരിഹാരം കിട്ടത്തില്ല. അപ്പോൾ നിങ്ങളതിനെ ഓർത്ത് തലയിലെടുത്ത് വെച്ച് തല പുകയ്ക്കേണ്ട ആവശ്യം ഇല്ല. അത് വരുന്നു, അതിനെക്കുറിച്ച് ആലോചിക്കുന്നു, വിട്ടുകളയുന്നു, അത് മതി കേട്ടോ. അപ്പോൾ കുറച്ച് ലൈറ്റായിട്ട് കാര്യങ്ങളെ കാണാനായിട്ട് ശ്രമിക്കുക.
ക്വീൻ ഓഫ് വോൺസ് ആണ്. ഇവിടെ കിങ് ഓഫ് സോഡും ക്വീൻ ഓഫ് വോൺസും പറയുന്നത് കുറച്ച് വർക്ക് ഹോളിക് ആയിട്ടുള്ള ആളുകളാണ്. നിങ്ങളിന്ന് വർക്കിൽ അല്ലെങ്കിൽ നിങ്ങളുടെ പ്രൊഫൈലിൽ, നിങ്ങളുടെ കരിയറിൽ ഫോക്കസ്ഡ് ആയിട്ട് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളിന്ന് ചിലപ്പം എല്ലാ ദിവസവും ചെയ്യുന്നതിൻ്റെ അപ്പുറം മറ്റെന്തെങ്കിലുമൊക്കെ കാര്യങ്ങളും കൂടെ ചെയ്യാനായിട്ട് സാധ്യതയുണ്ട്. അതിവിടെ പറഞ്ഞല്ലോ, ഓവർ വർക്ക് ചെയ്യേണ്ടി വരും. മറ്റൊരാളുടെ കൂടി ജോലി ചെയ്യുകയോ അല്ലെങ്കിൽ മറ്റൊരാൾ വന്ന് നിങ്ങളോട് ആരുടെയെങ്കിലും ഒരു കുറ്റം പറയുകയോ ഒക്കെ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾ ആ കർമ്മ പിടിക്കാനായിട്ട് പോകണ്ട. പിന്നെ ഇവിടെ പറയുന്നത് നിങ്ങൾ എന്ത് പാഷനെയാണോ പിന്തുടർന്നുകൊണ്ടിരുന്നത് ആ പാഷൻ്റെ കൂടെ തന്നെയാണുള്ളത്. പക്ഷേ അപ്പോൾ തന്നെ നിങ്ങൾ മറ്റ് നിങ്ങളുടെ കരിയറിലും കൂടെ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ പുതിയൊരു കാര്യം പഠിക്കാൻ പോവുകയോ അല്ലെങ്കിൽ പുതിയൊരു തലത്തിലേക്ക് നിങ്ങളുടെ ചിന്തകൾ മാറുന്നതായിട്ട് തോന്നുന്നുണ്ട്. നിങ്ങളിന്ന് എന്ന് ചിന്തിക്കുന്നതിൽ നിന്ന് മാറി ചിന്തിക്കുന്നതായിട്ട് തോന്നുന്നുണ്ട്. പുതിയൊരു ഡയമെൻഷനിൽ, ഒരു പുതിയ പേഴ്സ്പെക്റ്റീവിൽ കാര്യങ്ങളെ നോക്കി കാണാനായിട്ട് നിങ്ങൾ ശ്രമിക്കുന്നു. കാരണം നിങ്ങൾ ബൗദ്ധികമായിട്ട് അത്രത്തോളം ഉയർന്ന ഒരാളായിട്ടാണ് ഉള്ളത്. ഇവിടെ ഒരു കറുത്ത പൂച്ചയുണ്ട്. ഈ കറുത്ത പൂച്ച എന്ന് പറയുന്നത് നിങ്ങൾക്കുള്ളിലുള്ള ഒരു മാജിക്കാണ്. അതായത് നിങ്ങളിപ്പോൾ ഏത് വൈബ്രേഷനിലാണോ നിൽക്കുന്നത് ആ വൈബ്രേഷനുള്ള ആളുകളെ നിങ്ങൾക്ക് അട്രാക്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ആ രീതിയിലുള്ള ചിന്തകൾ നിങ്ങൾ ഇന്നേ ദിവസം പ്രകടിപ്പിക്കുന്നുണ്ട്. നിങ്ങൾ മറ്റുള്ളവരോട് വളരെ പക്വമായ രീതിയിൽ പെരുമാറുകയും അവരോട് അതേ പക്വതയിൽ നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോവുകയും ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, നെക്സ്റ്റ് വന്നിട്ട് ഫൈവ് ഓഫ് സോഡിൻ്റെ എനർജിയാണ്. ഫൈവ് ഓഫ് സോഡ് എന്ന് പറയുമ്പോൾ ഒരു സ്വാർത്ഥത, സെൽഫിഷ്നെസ് എന്നുള്ളൊരു കാർഡാണ്. അതുപോലെ വിന്നിങ് അറ്റ് എനി കോസ്റ്റ് എന്നാണ് ഇതിൻ്റെ കീവേഡ് തന്നെ. അതായത് സ്വാർത്ഥത കൊണ്ട് നമ്മൾ നമ്മുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടിയിട്ട് മറ്റുള്ളവരെ കരയിക്കുകയോ അല്ലെങ്കിൽ നമ്മളെ മറ്റുള്ളവരെ കരയിക്കുകയോ ചെയ്യുന്നതാവും. ഒരു സ്വാർത്ഥതയുടെ കാർഡാണിത്. ചിലപ്പോൾ ഇന്ന് മറ്റുള്ളവർ ചെയ്തൊരു പ്രവൃത്തി ഓർത്ത് നമ്മൾ ചിലപ്പോൾ കരയേണ്ടതായിട്ട് വരാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടിയിട്ട് മറ്റുള്ളവരെ താഴ്ത്തി കാണാനോ അല്ലെങ്കിൽ അവരുടെ എന്താ പറയുക, നമ്മൾ തലയിൽ ചവിട്ടി കയറുക എന്നൊക്കെ പറയത്തില്ലേ, മറ്റൊരാളെ വേദനിപ്പിക്കേണ്ടതായിട്ടൊരു സാഹചര്യം വരാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഒരു സാഹചര്യം വന്നാൽ മനഃപൂർവ്വമായിട്ട് നിങ്ങളത് ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. നിങ്ങളാണ് അത് ചെയ്യേണ്ടി വരുന്നതെങ്കിൽ നിങ്ങൾ അങ്ങനെ ഒരു കാര്യം ചെയ്യാൻ പോകരുത്. ആ ഒരു കർമ്മ പിടിച്ച് തലയിൽ വെക്കാൻ പോകണ്ട. ഓക്കെ, വിട്ടുകൊടുക്കാൻ പറ്റുന്നതാണെങ്കിൽ വിട്ടുകൊടുക്കുക തന്നെ ചെയ്യണം. ഓക്കെ, നെക്സ്റ്റ് വന്നിട്ട് കിങ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്. ഇത് നിങ്ങൾക്ക് ഇന്ന് ചിലപ്പോൾ ഫിനാൻഷ്യൽ നല്ല അബണ്ടൻസ് ഉണ്ടാകാൻ സാധ്യതയുള്ളൊരു കാർഡാണ് കിങ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ കാർഡ്. ഓക്കെ, ഇന്നലത്തെ റീഡിങ്ങിനകത്തെ ഒരാൾ വന്നിട്ട് യൂസർ എന്നാണ് അതിനകത്ത് പേര് കൊടുത്തിരുന്നത്. എസ് എന്നാണ് പേര് കൃത്യമായിട്ട് കൊടുത്തിട്ടില്ല. ദക്ഷയുടെ ചാനൽ പോയി കാണ്, എനിക്ക് മാഡത്തിൻ്റെ ചാനൽ കാണുമ്പോൾ ദേഷ്യവും ചിരിയും വരുന്നു എന്നൊക്കെ പറഞ്ഞു. ഇവിടെ വന്നിരുന്ന് ചിരിക്കുക, വന്നിരുന്ന് ചിരിക്കൂ, ഇവിടെ കോമഡി ഷോ ആണല്ലോ നടത്തുന്നത്. അപ്പോൾ ഇവിടെ വന്നിരുന്ന് ചിരിച്ചിട്ട് ചിരി കഴിയുമ്പോൾ പൊക്കോട്ടോ, എന്നിട്ട് ദക്ഷയുടെ ചാനലിൻ്റെ കീഴെ പോയിരിക്കും. ഓക്കെ, എനിക്ക് മറ്റുള്ളവരെ പോലെ ആകണ്ട, എനിക്ക് ഞാനായാൽ മതി. ഓക്കെ, ഞാൻ എൻ്റെ സ്റ്റൈലിലേ വായിക്കുള്ളൂ, നിങ്ങൾ എന്ത് പറഞ്ഞാലും ഞാൻ എൻ്റെ സ്റ്റൈലിലേ വായിക്കുള്ളൂ. ഓക്കെ, ഞാൻ ഇവിടെ ജനറൽ റീഡിംഗ് ആണ് നടത്തുന്നത്, അവിടെ അവർ ചെയ്യുന്നത് പോലല്ല ഞാൻ ചെയ്യുന്നത്. ഓക്കെ, ഞാൻ ഓരോ സിംഗിൾ കാർഡ് എടുത്തിട്ടാണ് പറയുന്നത്, എല്ലാം സ്പ്രെഡ് ചെയ്ത് വെച്ചിട്ട് കഥ പറയുന്നത് പോലെ പറയുവല്ല ചെയ്യുന്നത്. യൂസറെ നിങ്ങളോടാണ് പറയുന്നത്, ആണാണോ പെണ്ണാണോ എന്ന് അറിഞ്ഞുകൂടാ, നിങ്ങൾ അവിടെ പോയിരുന്നാൽ മതി. ഓക്കെ, വെറുതെ എന്തിനാണ് ഈ വീഡിയോ വന്ന് കണ്ടിട്ട് പോയാലും പോരാ, വെറുതെ വന്നിരുന്നു എന്തൊക്കെയോ പറയുന്നു. സന്തോഷമായില്ലേ? എന്തെങ്കിലുമൊക്കെ പറഞ്ഞിങ്ങനെ നെഗറ്റീവ് അടിച്ചിട്ട് മറ്റുള്ളവരെ മനസ്സിനെ വിഷമിപ്പിക്കുമ്പോൾ നിങ്ങൾക്ക് നല്ല സമാധാനം കിട്ടുന്നില്ലേ? ഈ നെഗറ്റീവ് ഇങ്ങോട്ട് അടിച്ചാൽ അതിന്റെ ഇരട്ടിയുടെ ഇരട്ടിയുടെ ഇരട്ടി നെഗറ്റീവ് അങ്ങോട്ടും കിട്ടും കേട്ടോ. അത് ഓർത്തോണ്ട് വേണം നെഗറ്റീവ് അടിക്കാൻ. ഓക്കെ, ദക്ഷയുടെ ചാനലിൽ പോയിരിക്കണം കേട്ടോ. ദക്ഷയുടെ ചാനലെന്നല്ലേ പറഞ്ഞേ ആന്ന് തോന്നുന്നു. ദക്ഷയുടെ ചാനലിൽ എന്തൊക്കെയോ ഉണ്ടെന്നാണ് പറഞ്ഞത്, അവിടെ പോയിരിക്കും കേട്ടോ. അടുത്തത് ടെൻ ഓഫ് കപ്പിന്റെ എനർജിയാണ്. ടെൻ ഓഫ് കപ്പിന്റെ എനർജി എന്ന് പറഞ്ഞാൽ ഒരു ഫാമിലി റീയൂണിയൻ ആണ്. ഫാമിലി റീയൂണിയൻ ചിലപ്പോൾ പിരിഞ്ഞു പോയിട്ടുള്ള ഫാമിലി മെമ്പേഴ്സ് ആയിരിക്കാം. നിങ്ങൾ തിരിച്ച് നിങ്ങളുടെ ഫാമിലിയിലേക്ക് വരുന്നതായിട്ട് കാണുന്നു. ഓക്കെ, അപ്പോൾ ചിലപ്പോൾ നിങ്ങൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻഷിപ്പ് പിരിഞ്ഞു പോയിട്ടുള്ളവരാകാം. അവരിലേക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പ് ബാക്ക് ടു നോർമൽ ആവുന്നതാകാം. ചിലപ്പോൾ നിങ്ങൾ വിദേശത്തോ മറ്റോ ജോലി ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾ തിരിച്ച് നിങ്ങളുടെ വീട്ടിൽ വന്ന് നിങ്ങളുടെ ഫാമിലിയും ഒത്തിച്ച് സമയം സ്പെൻഡ് ചെയ്യുന്നതാകാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ നിങ്ങൾ പുറത്തൊക്കെ പോയിട്ട് കുറച്ച് സമയം സ്പെൻഡ് ചെയ്യുന്നുണ്ടാവും കേട്ടോ. അടുത്തത് വന്നിട്ട് എയ്റ്റ് ഓഫ് കപ്സിന്റെ എനർജിയാണ്. അപ്പോൾ ഇവിടെ ഒരു ഇമോഷണൽ എന്താണ് ഒരു ഡാമേജ് വരാൻ സാധ്യതയുണ്ട്. അതായത് നിങ്ങൾ ഒരുപാട് കാത്തിരുന്നിട്ട് നിങ്ങൾ ആരെ കാത്തിരുന്നോ അത് നിങ്ങളിലേക്ക് വരാത്തത് കൊണ്ട് നിങ്ങൾ ഇമോഷണലി ബ്രോക്കൺ ആണ്. അതുകൊണ്ട് ഈ ബന്ധത്തിൽ നിന്ന് ഇറങ്ങിപ്പോകാമെന്ന് തീരുമാനിക്കുന്നതായിട്ടാണ് കാണുന്നത്. അത് കുറച്ച് സ്ട്രിക്റ്റ് ആയിട്ടൊരു തീരുമാനം എടുക്കുന്നു. ഇമോഷണലി ഇനി ആരുമായിട്ടും കണക്ട് ചെയ്യണ്ട എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ ആളുകളുമായിട്ടുള്ള ബന്ധത്തിനൊരു ഒരു കൺസ്ട്രെയിൻസ് അല്ലെങ്കിൽ ഒരു ബൗണ്ടറി സെറ്റ് ചെയ്യുന്ന ഒന്നാണ്. അപ്പോൾ നിങ്ങൾ ഇതുവരെ നിങ്ങൾ കൊടുത്തിരുന്ന നിരുപാധികമായിട്ടുള്ള സ്നേഹത്തിന് ഒരർത്ഥമില്ല എന്ന് ചിലപ്പോൾ നിങ്ങൾക്ക് ഇതുവരെ ഈ റീസെൻറ്റ് ഡേയ്സിൽ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ ആ ഇമോഷണൽ ആയിട്ടുള്ള കാര്യങ്ങളെ നിങ്ങൾ ഹോൾഡ് ചെയ്ത് വെച്ചിട്ട് ഇനി ആരോടും അധികം ഞാൻ ക്ലോസ് ആയിട്ട് ഇടപെടാനായിട്ട് പോകുന്നില്ല എന്ന് വിചാരിച്ചിട്ട് ഇമോഷണലി ആയിട്ട് ബ്രോക്കൺ ആയതുകൊണ്ട് തന്നെ അതിൽ നിന്ന് പിന്മാറി പോകുന്നതാകാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ നിങ്ങൾ റിലേഷൻഷിപ്പ് അവസാനിപ്പിക്കാനോ അതിൽ നിന്ന് പിന്മാറി പോകാനോ സാധ്യതയുണ്ട്. ഓക്കെ, അടുത്ത കാർഡ് വന്നിട്ട് ഡെത്ത് കാർഡാണ്. ഓക്കെ, ഒരു റിലേഷൻഷിപ്പ് അവസാനിച്ച് പോകുന്നതാകാം. ചിലപ്പോൾ നിങ്ങളുടെ ചിന്തയായിരിക്കും കേട്ടോ. നിങ്ങൾ പാസ്റ്റിൽ അനുഭവിച്ചിട്ടുള്ള കുറേയധികം നെഗറ്റീവ് ചിന്തകളെ നിങ്ങൾ ചിലപ്പോൾ ഇന്നേ ദിവസം നിങ്ങളുടെ മനസ്സിൽ നിന്ന് ഇല്ലായ്മ ചെയ്യുന്നതാകാം. ഓക്കെ, അങ്ങനെ ഒരു സാധ്യതയുണ്ട്. ചിലപ്പോൾ ഇത് തന്നെ ആയിരിക്കും ഇമോഷണലി ബ്രോക്കൺ ആയതുകൊണ്ട് നിങ്ങൾ ചിലപ്പോൾ ആ ചിന്തകളെ എന്നേക്കുമായിട്ട് മനസ്സിൽ നിന്ന് ഇല്ലായ്മ ചെയ്യാൻ തീരുമാനിക്കുന്നതാകാൻ സാധ്യതയുണ്ട്. അതാണ് ഡെത്ത് കാർഡ് പറയുന്നത്. ചിലപ്പോൾ നിങ്ങൾ ഇന്നേ ദിവസം എന്തെങ്കിലും ഒരു അഡിക്ഷൻ, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു അഡിക്ഷനൊക്കെ ഉള്ള ഒരാളാണെങ്കിൽ ഇന്നേ ദിവസം അതിനോട് ഭയങ്കരമായ ഒബ്സെഷൻ തോന്നാനായിട്ട് സാധ്യതയുള്ളതായിട്ട് കാണുന്നുണ്ട്. പിന്നെ ഇന്ന് വാഹനമൊക്കെ ഓടിക്കുന്നവരൊന്ന് സൂക്ഷിച്ച് യാത്ര ചെയ്യാൻ ശ്രദ്ധിക്കുക. പിന്നെ വന്നിട്ട് ചിലപ്പോൾ ഒരു മരണമൊക്കെ കേൾക്കാൻ സാധ്യതയുള്ളതായിട്ടും കാണുന്നുണ്ട്. ഓക്കെ, നെക്സ്റ്റ് കാർഡ് വന്നിട്ട് ക്വീൻ ഓഫ് പെന്റക്കിൾസിൻ്റെ എനർജിയാണ്. അപ്പം നിങ്ങൾ ആരെയോ കാത്തിരിക്കുന്നു, അല്ലെങ്കിൽ പണത്തിന് വേണ്ടി കാത്തിരിക്കുന്നു എന്നാണ് ക്വീൻ ഓഫ് പെന്റക്കിൾസ് പറയുന്നത്. ചിലപ്പോൾ നിങ്ങൾക്ക് പണത്തിന് ആവശ്യമുണ്ടായിരിക്കും, പണത്തിനായിട്ട് കാത്തിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഒരു പേഴ്സണും ആകാൻ സാധ്യതയുണ്ട്. നിങ്ങളെക്കാൾ പ്രായം കുറഞ്ഞ ഒരു വ്യക്തിയായിരിക്കാം നിങ്ങളുടെ പേഴ്സൺ എന്ന് പറയുന്നത്. ആ ആളെ കാത്തിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾ അവരെക്കുറിച്ചുള്ള ഓർമ്മകളെ താലോലിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഈ സെയിം കാർഡ് തന്നെയാണ് ഇവിടെ സിക്സ് ഓഫ് കപ്സിലും പറയുന്നത്. നിങ്ങൾ അവരുടെ ഓർമ്മകളെ താലോലിക്കുന്നു എന്നാണ്. പഴയ കാര്യങ്ങളെ കുറിച്ച് ഓർക്കുന്നു, ആ ഓർമ്മകളെ താലോലിക്കുന്നു എന്നൊക്കെയാണ് പറയുന്നത്. ഓക്കെ, ഇവിടെ സിക്സ് ഓഫ് കപ്സിൻ്റെ എനർജി പറയുന്നത് ചിലപ്പോൾ നിങ്ങൾക്ക് നിങ്ങളിലേക്ക് ഇന്നൊരു പുതിയ ജോലി ഓഫർ വരുന്നതാകാൻ സാധ്യതയുണ്ട് കേട്ടോ. ജോലി ഓഫർ വരാൻ സാധ്യതയുള്ളതായിട്ട് കാണുന്നുണ്ട്. ഇവിടെ വർക്ക് പ്ലേസിൽ ചിലപ്പോൾ ഒരു കോമ്പറ്റീഷൻ നടക്കാൻ സാധ്യതയുണ്ട്. വർക്ക് പ്ലേസിൽ നിങ്ങൾക്കിടയിൽ, നിങ്ങളുടെ കൊളീഗ്സിനിടയിലൊരു കോമ്പറ്റീഷൻ നടക്കുകയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എതിരായിട്ട് നിങ്ങളുടെ കൂടെ വർക്ക് ചെയ്യുന്നവർ തന്നെ ഗോസിപ്പ് പറയുകയോ അല്ലെങ്കിൽ നിങ്ങൾക്കെതിരെ നിങ്ങളെ കുറ്റപ്പെടുത്തി സംസാരിക്കുകയോ ഒക്കെ ചെയ്യുന്നത് നിങ്ങൾ അറിയുന്നതാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു കോൺഫ്ലിക്റ്റിൻ്റെ കാർഡും ഇവിടെ വന്നിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു ടെൻ ഓഫ് വാണ്ടിൻ്റെ എനർജി ഉണ്ട്. അതുകൊണ്ട് കുറച്ച് കലുഷിതമായിരിക്കാൻ സാധ്യതയുണ്ട് ചില സന്ദർഭങ്ങൾ. എല്ലാമല്ല, കുറച്ച് സമയത്തേക്ക് നിങ്ങൾ കുറച്ച് ഒരു മെൻ്റൽ ആഗണിയിലൊക്കെ വന്നുപെടാൻ സാധ്യതയുള്ളതായിട്ട് കാണുന്നുണ്ട്. ലാസ്റ്റ് കാർഡ് എംപററിൻ്റെ കാർഡാണ്. ഇവിടെ Queen of Wand, King of Sword, Emperor വന്നിട്ടുണ്ട്. അപ്പോൾ മൊത്തത്തിൽ ഇന്നൊരു ഈഗോയിസ്റ്റ് ആയിട്ടുള്ള ഒരു നിലപാടായിരിക്കും നിങ്ങൾ എടുക്കുന്നത്. നിങ്ങൾ വളരെ സ്ട്രക്ചേർഡ് ആയിരിക്കും. നിങ്ങൾ വളരെ സ്ട്രിക്റ്റായിട്ടും ചിലരോട് വളരെ സ്ട്രിക്റ്റായിട്ടും ചിലരോട് വളരെ സട്ടിലായിട്ടും ഇടപെടാനായിട്ട് സാധ്യതയുണ്ട്. രണ്ടാളുകളോട് രണ്ട് രീതിയിൽ പെരുമാറുന്ന ഓർത്തിട്ട് നിങ്ങൾക്ക് തന്നെ നിങ്ങളെ ഓർത്ത് അഭിമാനവും അല്ലെങ്കിൽ നിങ്ങളെ ഓർത്ത് അത്ഭുതവും തോന്നാൻ സാധ്യതയുണ്ട്. കാരണം രണ്ട് എക്സ്ട്രീം എൻഡിലായിരിക്കും നിങ്ങൾ നിങ്ങളുടെ കൂടെ നിൽക്കുന്ന രണ്ടാളുകളോട് ബിഹേവ് ചെയ്യുന്നത്. ഒരാളോട് വളരെ കാർക്കശ്യത്തോടു കൂടി മറ്റൊരാളോട് വളരെ സട്ടിലായിട്ട് ഇന്നേ ദിവസം ഇടപെടാൻ സാധ്യതയുണ്ട്. ഓക്കെ, നിങ്ങളിന്ന് വളരെ കരിയർ ഫോക്കസ്ഡ് ആയിരിക്കാനാണ് സാധ്യത. ബോട്ടം ഓഫ് the deck വന്നിട്ട് എയ്റ്റ് ഓഫ് പെൻറ്റക്കിളാണ്. അപ്പോൾ ഇവിടെയും പറയുന്നത് നിങ്ങൾ ഓവർ വർക്ക് ചെയ്യുന്നു എന്നാണ്. നിങ്ങൾക്ക് ഫിനാൻഷ്യൽ പ്രോബ്ലംസ് ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഭാഗത്തെത്തിക്കേണ്ടുന്ന ഒരു കാര്യം നിങ്ങൾ ചെയ്ത് തീർക്കേണ്ടുന്നതായ ഒരു കാര്യമായിരിക്കാം. ഒരാളെ വെയിറ്റ് ചെയ്യുന്നതാവാം, ഒരു റിലേഷൻഷിപ്പ് ബ്രേക്ക് അങ്ങനെ ആവാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ വർക്ക് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. പിന്നെ ഇവിടെ ഒരു നൈറ്റ് ഓഫ് കപ്പിൻ്റെ എനർജി ഉണ്ട്. അപ്പോൾ പതുക്കെ പതുക്കെ നിങ്ങളിലേക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന മാനിഫെസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങളിലേക്ക് വരുന്നു എന്നാണ് പറയുന്നത്. ഓക്കെ, ഓക്കെ, അപ്പോൾ ഇതാണ് ജനറൽ ഗൈഡൻസ്. ജനറൽ ഗൈഡൻസ് ഇങ്ങനെയാണോ വായിക്കേണ്ടതെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ഇനി ഞാനും ഇവിടെ വന്നിരുന്ന് കഥ പറയുവാണോ ചെയ്യേണ്ടത്, അതാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. എനിക്കിങ്ങനെ വായിക്കാൻ അറിയത്തുള്ളൂ. എന്നെ മറ്റുള്ളവരുമായിട്ട് കമ്പയർ ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾ പറയുന്ന പോലെ റീഡ് ചെയ്യാനല്ല ഞാനിവിടെ വന്നിരിക്കുന്നത്. ഓക്കെ, എല്ലാവരോടും അല്ല കേട്ടോ. എല്ലാ ദിവസവും വന്നിരുന്ന് വഴക്കുണ്ടാക്കുവാണെന്ന് വിചാരിക്കില്ല. ഏഞ്ചൽസ് മെസ്സേജ് ഇതാണ്. ഫസ്റ്റ് വൺ വന്നിട്ട് യെസ് എന്നാണ് പറയുന്നത്. നിങ്ങളൊരു കാര്യം ഒരു കൺഫ്യൂസ്ഡ് സ്റ്റേറ്റിലാണ് നിൽക്കുന്നതെങ്കിൽ യെസ് എന്നൊരു ഉത്തരമാണ് കിട്ടിയിട്ടുള്ളത്. അടുത്തത് തൊട്ടടുത്ത് നോയും വന്നിട്ടുണ്ട്. നിങ്ങൾ ലാഗ് ചെയ്യാൻ അല്ലെങ്കിൽ നിങ്ങൾ വേണ്ട എന്ന് വെച്ചിട്ടൊരു കാര്യം മുന്നോട്ട് പോകുന്നുണ്ട് എങ്കിൽ അവിടെ നിങ്ങൾ വെയിറ്റ് ചെയ്യൂ, നോ എന്നാണ് പറയുന്നത്. ഓക്കെ, ഇവിടെ ഇമോഷണലി ബ്രോക്കൺ ആയതുകൊണ്ട് നിങ്ങൾ ഇവിടുന്ന് ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് മുന്നോട്ട് പോകുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങളൊരു ഇൻഡിസിഷനായിട്ട് നിൽക്കുകയാണ് എങ്കിൽ, ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ പെട്ടിട്ട് നിങ്ങൾ ഇൻഡിസിഷനായിട്ട് നിൽക്കുന്നുണ്ട് എങ്കിൽ നിങ്ങളോട് യൂണിവേഴ്സ് പറയുന്നത് വെയിറ്റ് ചെയ്യാനാണ്. അപ്പോൾ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ കൂടെ നിങ്ങൾ പോകാൻ ഇന്നേ ദിവസം സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങളൊരു തീരുമാനം എടുക്കേണ്ടി വന്നാൽ അതിനുത്തരം നോ എന്നാണ്. Because choose a new direction. നിങ്ങൾ പോകുന്ന വഴി ശരിയല്ല, നിങ്ങളൊന്ന് മാറ്റി ചിന്തിച്ച് നോക്കൂ എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഏഞ്ചൽസ് മെസ്സേജ് വന്നിട്ട് ഉള്ളത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിംഗ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് റീഡിങ്സ് ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ ദയവ് ചെയ്ത് എൻ്റെ ചാനലിൽ നിന്ന് ഇറങ്ങിപ്പോകൂ പ്ലീസ്. എനിക്ക് ഈ നെഗറ്റീവ് കേട്ടിട്ടിരുന്ന് റീഡ് ചെയ്യാൻ തീരെ താല്പര്യമില്ല. നിങ്ങൾക്ക് വേണ്ടെങ്കിൽ വേണ്ട, വേണ്ടവരുണ്ടല്ലോ, അങ്ങനെ മനസ്സ് മടുപ്പിക്കില്ല. എല്ലാവരോടും കൂടിയാണ് പറയുന്നത്. വെറുതെ വന്നിരുന്ന് നെഗറ്റീവ് അടിച്ചിട്ട് മനസ്സ് മടുപ്പിക്കരുത്. നമുക്ക് തന്നെ ഭയങ്കര നെഗറ്റീവാണത്. ഈ വന്ന നമ്മളെന്തിനാണിത് ചെയ്യുന്നതെന്ന് നമുക്ക് തന്നെ തോന്നിപ്പോവും. ഇത് വേണമെന്ന് ആഗ്രഹിക്കുന്ന കുറേ ആളുകളും വേണ്ടാന്ന് ആഗ്രഹിക്കുന്ന ഒന്നോ രണ്ടോ പേരുമായിരിക്കും. നിങ്ങൾക്ക് കോമാളിത്തരം കാണാൻ വേറെ സ്ഥലങ്ങളുണ്ടല്ലോ, നിങ്ങളവിടെ പോയിരുന്ന് കാണും കേട്ടോ. എൻ്റെ റീഡിങ് കണ്ടിട്ട് ചിരി വരുന്നു, ദേഷ്യം വരുന്നു. നിങ്ങൾ എന്നോട് ദേഷ്യപ്പെടാൻ ഞാൻ നിങ്ങളുടെ ആരാ? ശരി, എന്തൊക്കെ മനുഷ്യരാണല്ലേ. അപ്പോൾ ഇതൊക്കെ വന്ന് നിങ്ങളോട് പറയുന്നതിൽ എനിക്ക് വളരെ വിഷമമുണ്ട്. പക്ഷേ പറയാതിരിക്കുന്നത് എങ്ങനെയാണ്? ഇവിടെ ഈ ഇതുപോലുള്ള റീഡിങ്ങിൻ്റെ താഴെ വന്നിരുന്നിട്ട് എനിക്ക് മാഡത്തിൻ്റെ റീഡിങ് കാണുമ്പോൾ എനിക്ക് വിഷമം വരും. ഞാൻ ആ കമൻറ്റ് പിൻ ചെയ്ത് വെക്കാം കേട്ടോ. ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ പിൻ ചെയ്ത് വെച്ചേക്കാം, എല്ലാവരും ഒന്ന് കാണാം വീഡിയോ, ആ കമൻറ്റ്. എന്നാ മാഡത്തിൻ്റെ വീഡിയോ കാണുമ്പോൾ എനിക്ക് ചിരി വരും, എനിക്ക് ദേഷ്യം വരും, ചിരി വരും. നിങ്ങൾ അവരുടെ ചാനലിൽ പോയിരുന്ന് അത് കാണുക. ഞാൻ എന്തിനാ വല്ലവരുടെ ചാനലിൽ പോയിരുന്ന് അത് കാണുന്നത്? എനിക്ക് എൻ്റെ ചാനലുണ്ട്, ഞാൻ അവിടെ റീഡ് ചെയ്യുന്നത് സൗകര്യം ഉണ്ടെങ്കിൽ കണ്ടാൽ മതി കേട്ടോ. എനിക്ക് അവരുടെ സർട്ടിഫിക്കറ്റ് ആവശ്യമില്ല. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. എൻ്റെ ഈഗോ ഹേർട്ടായി, ശരിക്കും ഈഗോ ഉണ്ട്, ഈഗോ ഹേർട്ടായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എനിക്ക് തന്നെ ഈഗോ ഉണ്ടെന്ന് മനസ്സിലായല്ലോ.
അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. ഓക്കെ, ഡിസ്ലൈക്ക് ചെയ്തോളൂ, ഒരു കുഴപ്പമില്ല, എനിക്കൊരു കുഴപ്പമില്ല കേട്ടോ. ഡിസ്ലൈക്ക് ചെയ്യണം നിങ്ങൾ, എന്നാലാണ് എനിക്ക് മനസ്സിലാവുള്ളൂ, എൻ്റെ അഹങ്കാരം വെച്ചിട്ട് കുറയത്തുള്ളൂ. വളരെ ജെന്യൂനായിട്ട് ഞാൻ വളരെ കൺവീനിയൻ്റ് ആയിട്ടാണ് ഇവിടെ വന്നിരുന്ന് റീഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ get out of my channel please. വേണ്ടവർ മാത്രം കണ്ടാൽ മതി. Okay, thank you so much for watching.